നാല് വോട്ടിനു വേണ്ടി ഒരിക്കലും സി.പി.എം വർഗീയതയുമായി സന്ധി ചെയ്യില്ലെന്ന് സി.പി.എം പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ പറഞ്ഞു. സി.പി.എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം തളിപ്പറമ്പ് പൂക്കോത്ത് നടയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റുകാരെ ദുർബലപ്പെടുത്താനും അധികാരം പിടിക്കാനും കോൺഗ്രസും ലീഗും നടത്തുന്ന ശ്രമങ്ങളെ കരുതിയിരിക്കണം. കേരളത്തിലുണ്ടായ ദുരന്തങ്ങളെ നേരിടുന്ന കാര്യത്തിലും കോൺഗ്രസും യുഡിഎഫും ഇതേ നയം സ്വീകരിക്കുകയാണ്. രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ബിജെപി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതായി പറയുന്ന കോൺഗ്രസ് പക്ഷേ ഇത്തരം നയങ്ങളെ പിന്തുണക്കുകയാണ്. മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും ശ്രമിക്കുകയാണ്. കോൺഗ്രസും ലീഗും ഉൾപ്പെടെ പിന്തുണ നൽകുകയാണ്. പിണറായി വിജയൻ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെയും എസ്ഡിപിഐയെയും കൂടെ നിർത്തി ഒരു തുറന്ന സഖ്യം എന്ന നിലയിൽ ആകാമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ചിന്തിക്കുകയാണ്. ഇത് നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്നിടത്താണ് എത്തിച്ചേരുക. ഇവിടെ വർഗീയത ശക്തിപ്പെട്ടാൽ ദുർബലമാകുന്നത് മതനിരപേക്ഷ സമൂഹമായിരിക്കും. ആത്യന്തികമായി അവരവരെ തന്നെ അത് ദുർബലപ്പെടുത്താൻ ഇടയാക്കുമെന്നത് കോൺഗ്രസും ലീഗും തിരിച്ചറിയണം. പക്ഷേ ആ രീതിയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. വർഗീയ ശക്തികൾ മതത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ അധികാരം പിടിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ രാജ്യത്ത് നമ്മുടെ മുന്നിലുണ്ട്. അതിനവർ തുടർച്ചയായി ശ്രമിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനെതിരെ യഥാർത്ഥ മതവിശ്വാസികൾ തന്നെ രംഗത്ത് വരേണ്ട ഒരു ഘട്ടമാണിത്.
തളിപ്പറമ്പ് പൂക്കോത്തുനടയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ കെ.കെ.എൻ. പരിയാരം സ്മാരക ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ എൻ ചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ, ഇ.പി. ജയരാജൻ, K K. Shailaja, P K. Shrimati, AK. ബാലൻ, എളമരം കരീം, പി സതീദേവി, സി.എസ്. സുജാത തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pilathara.